നമസ്കാരം. അജ്ഞാതവാസം അവസാനിക്കാറായ വേളയിൽ കുരുക്കളിൽ മഹാരഥന്മാരായ എല്ലാവരും കൂടി ചേർന്ന് അർജുനൻ്റെ നേരെ പൊരുതുന്ന ഒരു സന്ദർഭമാണ് നമ്മൾ കഥയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അർജുനൻ്റെ തീക്ഷണ ശരങ്ങളേറ്റ് മൃതദേഹങ്ങൾ കൊണ്ടും തേർത്തിട്ട് വീട്ട് വീണവരെ കൊണ്ടും യുദ്ധക്കളം മൂടിയിരിക്കുകയാണ് അല്ലേ? 13 വർഷം വനത്തിൽ പാർക്കേണ്ടി വന്ന ഫൽഗുണൻ്റെ, അദ്ദേഹത്തിൻ്റെ ഭ്രാതാക്കളുടെ എല്ലാവരുടെയും ക്രോധാഗ്നി ഒരുമിച്ച് അർജുനനിൽ നിന്ന് വർഷിക്കുകയാണ്. വിജയിയായ പാർത്ഥൻ യുദ്ധക്കളത്തിൽ ചുറ്റി സഞ്ചരിച്ചു. ദുര്യോധനൻ, കർണൻ, ദുശാസനൻ, വിവിംശതി, ദ്രൗണി, ദ്രോണൻ, കൃപർ എന്നിവരെല്ലാം ധനഞ്ജയനെ വധിക്കാനായിട്ട് ഒത്തുകൂടിയിരിക്കുകയാണെങ്കിലും അവർക്കെല്ലാം ധനഞ്ജയനോട്, അർജുനനോട്, അദ്ദേഹത്തിൻ്റെ ശരവർഷത്തോട് ചെറുത്ത് നിൽക്കാൻ പറ്റാതെ ഓരോരുത്തരായി യുദ്ധഭൂമി വിട്ട് ഓടുന്നു, ബോധം കെട്ട് വീഴുന്നു. അങ്ങനെ പലതും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ് നമ്മൾ ചർച്ച ചെയ്യുന്ന ഈ അവസരം. പാർത്ഥൻ യോദ്ധാക്കളെ കൊന്നുകൂട്ടുന്നത് കണ്ടപ്പോൾ ഭീഷ്മര് പാഞ്ഞടുത്തു. ദിവ്യാസ്ത്രങ്ങൾ കൊണ്ടുള്ള അവരുടെ യുദ്ധം കുറേ നേരം നടന്നു. അവിടെ ഭയങ്കരമായിട്ടുള്ള പോരാട്ടം നടന്ന് അനവധി യോദ്ധാക്കൾ മരിച്ചു. പൊരുതിക്കൊണ്ട് നിൽക്കുന്ന അർജുനൻ്റെ ഇടത്തെ പള്ളയിലെ ഭീഷ്മരെ ആഞ്ഞമ്പെയ്തു. ഉടനെ തന്നെ അർജുനൻ ഭീഷ്മരുടെ വില്ല് മുറിച്ചു. പിന്നെ ഭീഷ്മൻ്റെ മാർത്തട്ടിൽ പാർത്ഥൻ ആഞ്ഞു വലിച്ച് ബാണം വിട്ടു. സഹിക്കവയ്യാത്ത അവശതയാൽ അദ്ദേഹം തേര് പിടിച്ച് വീഴാതെ നിന്നു. എന്നിട്ട് ബോധം കെട്ട് വീഴുകയാണ് ഉണ്ടായത്. സാരഥി ഉടൻ തന്നെ അദ്ദേഹത്തിനെ അവിടെ നിന്നും കൊണ്ടുപോയി. അതാണൊരു നല്ല സാരഥിയുടെ മിടുക്കും. ഭീഷ്മർ പടക്കളം വിട്ടപ്പോൾ ദുര്യോധനൻ പാഞ്ഞെടുത്ത് അലറി അവരന്യോന്യം എതിർത്തു. ആ സമയത്ത് മത്തഗജത്തിൻ്റെ പുറത്ത് കയറി സന്നാഹങ്ങളോടെ വികർണൻ പൊരുതാനെത്തുന്നുണ്ട്. പാർത്ഥൻ്റെ അമ്പേറ്റ് കൊമ്പൻ ഭൂമിയിൽ തളർന്നു വീണു. താഴെ വീണ വികർണൻ പിന്നാക്കമോടി വിവിംശതിയുടെ തേരിൽ ചാടിക്കയറി. അങ്ങനെ ഗാണ്ഡീവത്തിൽ നിന്നുള്ള ശരങ്ങളേറ്റ് യോദ്ധാക്കൾ നാലുപാടും ഓടിപ്പോയി. ഇതെല്ലാം കണ്ട ദുര്യോധനൻ പാർത്ഥബാധ ഏൽക്കാത്ത ദിക്ക് നോക്കിയിട്ട്, എന്നുവെച്ചാൽ പാർത്ഥൻ്റെ ശ്രദ്ധ ഏൽക്കാത്ത ഒരു സേഫായിട്ടുള്ള ദിക്ക് നോക്കി രക്ഷപ്പെട്ടു. ഓടിപ്പോകുന്ന ദുര്യോധനനെ നോക്കി പാർത്ഥൻ പരിഹസിക്കുക തന്നെ ചെയ്തു. ഓടിക്കോ, തിരിഞ്ഞു നോക്കാതെ ഓടിക്കോ, എന്നാലേ രക്ഷ കിട്ടുള്ളൂ. ഇത് കേട്ടപ്പോൾ ദുര്യോധനൻ തിരിഞ്ഞു നിന്നു. അർജുനൻ്റെ പരിഹാസം പൊറുക്കാൻ കഴിഞ്ഞില്ല. രഥവുമായിട്ട് തിരിച്ചു തന്നെ വന്നു. അത് കണ്ടപ്പോൾ കർണനും ഭീഷ്മരും ദ്രോണരും ഒക്കെ തിരിച്ചു ചെന്നു. സൈന്യങ്ങളെല്ലാം വിജയൻ്റെ ചുറ്റും വളഞ്ഞു. ഗാണ്ഡീവത്തിൽ നിന്നുള്ള ശരങ്ങൾ അവരെ പീഡിപ്പിച്ചു. പിന്നെ ദേവദത്തം കയ്യിലെടുത്ത് 10 ദിക്കും മുഴങ്ങുമാറ് പാർത്ഥൻ നാദം മുഴക്കി. ശംഖനാദം. ആകാശത്തിലും ഭൂമിയിലും അതിൻ്റെ ധ്വനി മുഴങ്ങി. ആ ശംഖധ്വനിയിൽ കൗരവരെല്ലാം മോഹിച്ചുപോയി.
എല്ലാവരുടെ കയ്യിൽ നിന്നും വില്ലുകൾ വീണുപോയി എന്നാണ് പറയണത്. ആർക്കും ബോധം ഉണ്ടായില്ല. പാഞ്ചാലിയുടെ വാക്കുകൾ ഓർമ്മിച്ച അർജുനൻ അപ്പോൾ ഉത്തരനോട് പറയാണ്, എല്ലാവരും മോഹിച്ചു നിൽക്കുകയാണ്, നീ ഒരു കാര്യം ചെയ്യൂ, നീ ദ്രോണൻ്റെയും കർണൻ്റെയും ദുര്യോധനൻ്റെയും ദ്രൗണിയുടെയും ദിവ്യമായ വസ്ത്രങ്ങളൊക്കെ അഴിച്ചെടുക്കൂ. uthara അത് കേട്ട പാടെ തന്നെ അപ്രകാരം ചെയ്ത് തിരിച്ച് രഥത്തിലെത്തി. അവരുടെ മധ്യത്തിൽ നിന്ന് തിരിച്ചു പോകുന്ന അർജുനന് നേരെ ഭീഷ്മർ വീണ്ടും ശരങ്ങളെയ്തു. പാർത്ഥൻ തിരിച്ച് എയ്ത് ഭീഷ്മരുടെ കുതിരകളെ കൊന്നു. അങ്ങനെ തൻ്റെ ഇടം വന്ന കുരുക്കൾ കണ്ടത് യുദ്ധം നിർത്തി നിൽക്കുന്ന അർജുനനെയാണ്. ആ ബോധം തിരിച്ചു കിട്ടിയപ്പോഴേ അവരെ അതാണ് കണ്ടത്. അപ്പോൾ ദുര്യോധനൻ പറയാണ്, അവനെ വിടരുത്, കയറി ആക്രമിക്കുവിൻ. അത് കേട്ട് ചിരിച്ചുകൊണ്ട് ഭീഷ്മർ പറഞ്ഞു, അമ്പും വില്ലും ഇല്ലാതെ യുദ്ധക്കളത്തിൽ നിങ്ങൾ മയങ്ങി നിൽക്കുകയായിരുന്നില്ലേ? അവൻ എന്തേ നിങ്ങളെ കൊല്ലാതിരുന്നത്? ധർമ്മിഷ്ഠനായ അവൻ നൃശംസമായ കർമ്മം ചെയ്യില്ല. ആയുധധാരികളല്ലാത്ത നമ്മളെ കൊല്ലുക എന്ന പാതകം അധർമ്മം അവൻ ചെയ്യില്ല. മൂന്ന് ലോകം കിട്ടിയാലും അവൻ അങ്ങനെ ചെയ്യില്ല. പാർത്ഥൻ ജയിച്ച് പശുക്കളെയും പിടിച്ചുകൊണ്ട് പോട്ടെ, ഇനി ഇവിടെ നിൽക്കണ്ട, മടങ്ങി പോകുന്നതാണ് നല്ലത്. പിതാമഹൻ ഇങ്ങനെ പറയണ കേട്ടപ്പോൾ യുദ്ധത്തിലുള്ള ആശയൊക്കെ വെടിഞ്ഞ് ദുര്യോധനൻ മിണ്ടാതെ നിന്നു. എല്ലാവരും തിരിച്ചു പോവാൻ തന്നെ തീരുമാനിച്ചു. യാത്രയ്ക്കൊരുങ്ങുന്ന കുരുവീരന്മാരെ കണ്ട അർജുനൻ ഒന്നും പറയാതെ രസമായിട്ടങ്ങനെ ചിരിക്കുകയാണ്. ഭീഷ്മരെയും ദ്രോണരെയും ശിരസ് കുനിച്ച് വന്ദിച്ചു. ആചാര്യപുത്രൻ, കൃപർ, കൗരവരിലെ വലിയ വലിയ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ അവിടെ, അവരെയൊക്കെ അമ്പുകൊണ്ട് അഭിവാദ്യം ചെയ്തു. ദുര്യോധനനോട് ചെയ്ത അഭിവാദ്യം അവൻ്റെ മണിരത്ന വിചിത്രമായിട്ടുള്ള കിരീടം അതങ്ങോട്ട് അമ്പെയ്ത് വീഴ്ത്തി. അങ്ങനെയാണ് ദുര്യോധനനെ അഭിവാദ്യം ചെയ്തത്. അർജുനൻ ഉത്തരനോട് പറഞ്ഞു, അശ്വങ്ങളെ തിരിക്കുക, കുതിരകളൊക്കെ തിരിച്ചോളൂ, പശുക്കളെ ആട്ടി പുരിയിലേക്ക് പോവാം, ശത്രുക്കളൊക്കെ മടങ്ങിപ്പോയി. അങ്ങനെ അർജുനൻ പശുക്കളെയൊക്കെ ആട്ടിത്തെളിച്ച് ഒന്നിച്ച് ചേർത്തു ദ്രുതഗതിയിൽ വലിയ വേഗതയിലാണ് വിരാട രാജ്യത്തിലേക്ക് പോയത്. അങ്ങനെ പോകുമ്പോൾ വിരാട രാജകുമാരനെ അർജുനൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, പാണ്ഡവരിവിടെ താമസിക്കുന്ന വിവരം ഞാൻ പറയുന്നത് വരെ കൊട്ടാരത്തിൽ രഹസ്യമാക്കി വെക്കണം കേട്ടോ. പെട്ടെന്ന് അറിഞ്ഞാൽ രാജാവ് അമ്പരന്ന് ഭയന്ന് മരിച്ചു പോകാൻ തന്നെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറയരുത്. നീ പറയേണ്ടത് ഇത്ര മാത്രമാണ്. അച്ഛാ, ഞാൻ കൗരവന്മാരെ ജയിച്ച് സൈന്യങ്ങളെയൊക്കെ ഓടിച്ച് ഗോധനൊക്കെ വീണ്ടെടുത്ത് വന്നിരിക്കുകയാണ്. അത് മാത്രം ഇപ്പം പറഞ്ഞാൽ മതി. അർജുനൻ പറയുകയാണ് ഉത്തരനോട്. ഭവാൻ പറയുന്നത് വരെ ഞാൻ വെളിപ്പെടുത്താതിരിക്കാം. അങ്ങനെ ഉത്തരന് വലിയ ബഹുമാനമായി. ഇതുവരെ ബൃഹന്നളയാണെന്നല്ലേ വിചാരിച്ചത്, ഇപ്പം ആരാണെന്നൊക്കെ മനസ്സിലായപ്പോൾ വലിയ ബഹുമാനം. തിരികെ വരുമ്പോൾ അവർ വീണ്ടും ശ്മശാനത്തിലെത്തി ശമീവൃക്ഷത്തിൻ്റെ അടുത്ത് വിശ്രമിച്ചു. ആയുധങ്ങളെല്ലാം മരത്തിൽ തന്നെ സ്ഥാപിച്ച് സന്തോഷത്തോടെ. അങ്ങനെ അർജുനൻ വീണ്ടും സാരഥിയായി, സാരഥ്യം വീണ്ടും ഏറ്റെടുത്തു. പുരിയിലെത്തിയ അർജുനൻ ബൃഹന്നളയായി കടിഞ്ഞാണൊക്കെ പിടിച്ചിരിക്കുകയാണ്.
ത്രിഗർത്തന്മാരെ ജയിച്ച് പശുക്കളെയെല്ലാം ആട്ടി 4 പാണ്ഡവരോടൊപ്പം നഗരത്തിലെത്തി വിശ്രമിക്കവെയാണ് ഉത്തരൻ യുദ്ധത്തിന് പോയിരിക്കുന്ന വിവരം രാജാവ് അറിയണത്. അന്തപുരത്തിലെ സ്ത്രീകളും പെൺകിടാങ്ങളുമാണ് രാജാവിനെ വിവരം അറിയിച്ചത്. നമ്മുടെ ഗോധനത്തെ ആക്രമിച്ച കൗരവരെ ജയിക്കാൻ വാശിയോടുകൂടി ബൃഹന്നളയോടൊപ്പം അവൻ പോയിരിക്കുകയാണ്. അവൻ ഭീഷ്മരെയും കൃപരെയും കർണനെയും ദുര്യോധനനെയും ദ്രോണരെയും ദ്രൗണിയെയും ജയിക്കാനാണ് പോയിരിക്കുന്നത് പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടപ്പോൾ രാജാവിന് എന്തെന്നില്ലാത്ത അഭിമാനം, സന്തോഷം അതൊക്കെ തോന്നി. കാരണം തൻ്റെ പുത്രന് എന്തുമാത്രം ധൈര്യമുണ്ട്. ത്രിഗർത്തൻ തോറ്റുവെന്ന് കേട്ടാൽ പിന്നെ കൗരവർ യുദ്ധത്തിന് നിൽക്കില്ല. അശ്വങ്ങളും ആനകളും രഥങ്ങളും കാലാൾപ്പടയും പുത്രൻ്റെ രക്ഷയ്ക്കായിട്ട് സകല ആയുധങ്ങളോടും കൂടി രാജാവ് അപ്പം തന്നെ അയച്ചു. പിന്നീട് അദ്ദേഹം തന്നെത്താൻ പറഞ്ഞു, നപുംസകത്തെ സൂതനാക്കി പോയ എൻ്റെ മകൻ ജീവിച്ചിരിക്കണുണ്ടോ എന്തോ. നപുംസകാണ് ബൃഹന്നള എന്നറിയാലോ, ബൃഹന്നളയാണ് തേരോടിക്കാൻ പോയിരിക്കണത്. അപ്പോൾ ധർമ്മപുത്രരെ ചിരിച്ചുകൊണ്ട് പറയാണ്, ബൃഹന്നളയാണ് സാരഥിയെങ്കിൽ ഭവാന്റെ പശുക്കളെ നേടിയേ പോരൂ. എല്ലാ രാജാക്കന്മാരെയും കുരുവീരന്മാരെയും സിദ്ധന്മാരെയും ദേവന്മാരെയും യക്ഷന്മാരെയും ജയിക്കാൻ ബൃഹന്നള മതിയാകും. ആ സൂതനോടൊപ്പമാണ് പോയതെങ്കിൽ ഉറപ്പായിട്ടും അങ്ങയുടെ പുത്രൻ ജയിച്ചിരിക്കുന്നു പറയാണ് യുധിഷ്ഠിരൻ. ഉത്തരൻ പറഞ്ഞു വിട്ട ദൂതൻ അപ്പോഴേക്ക് അവിടെ വന്നു വിജയവാർത്ത അറിയിച്ചു. കുരുക്കളൊക്കെ ഓടിപ്പോയി, ഉത്തരൻ വിജയിയായി മടങ്ങി വരുന്നു, പശുക്കളെയൊക്കെ വീണ്ടെടുത്തു. അപ്പം യുധിഷ്ഠിരൻ പറയാണ്, ഭാഗ്യം, നിന്റെ മകൻ കൗരവരെ ജയിച്ചത് അത്ഭുതമല്ല. ബൃഹന്നള സൂതനായിട്ട് പോയാൽ അങ്ങനെ സംഭവിക്കൂ, ഞാൻ പറഞ്ഞില്ലേ. അപ്പം മകൻ്റെ വിജയവാർത്തയൊക്കെ കേട്ട് സന്തുഷ്ടനായിട്ടുള്ള രാജാവ് അവനെ സ്വീകരിക്കുന്നതിന് എല്ലാ ഏർപ്പാടും ചെയ്തു, ചെയ്യാനുള്ള കൽപ്പന കൊടുത്തു. അപ്പോൾ ഈ അവസരം ആഘോഷിക്കുന്നതിന് നന്നായിട്ടൊന്ന് ചൂത് കളിക്കാനുണ്ട്. അങ്ങനെ അതിനു വേണ്ടിയിട്ട് അക്ഷങ്ങൾ കൊണ്ടുവരാൻ സൈരന്ധ്രിയോട് കൽപ്പിച്ചു. അപ്പോൾ കങ്കൻ, അതായത് ധർമ്മപുത്രർ പറഞ്ഞു, അതിരറ്റ് ഹർഷിക്കുന്ന ചൂതാട്ടക്കാരുമായിട്ട് ചൂതാടരുത് എന്നാണ് വിദ്വാന്മാരുടെ അഭിപ്രായം. എങ്കിലും ഭവാനിഷ്ടാണെങ്കിൽ ആവാട്ടോ. അങ്ങയുമായി ചൂതാടുന്നതിനേക്കാൾ സന്തോഷം എനിക്ക് മറ്റെന്താണ് എന്ന് ചോദിക്കുകയാണ് വിരാട രാജാവ്. അപ്പോൾ കങ്കൻ പറഞ്ഞു കൊടുക്കുന്നത് യുധിഷ്ഠിര മഹാരാജാവിന് പറ്റിയ അനുഭവങ്ങൾ അത് ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ചൂതിൽ നിന്ന് പിന്മാറാൻ കങ്കൻ ശ്രമിച്ചു. രാജാവ് നിർബന്ധിച്ചത് കാരണം കളിയിലേർപ്പെട്ടു. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജാവ് പറഞ്ഞു, എടോ കങ്ക, അതിവീരന്മാരായിട്ടുള്ള കുരുക്കളെയൊക്കെ എൻ്റെ മകൻ ജയിച്ചില്ലേ? രാജാവ് അടുത്ത വാചകം പറയുന്നതിന് മുമ്പ് കങ്കൻ പറഞ്ഞു, ബൃഹന്നള സൂതനായ പിന്നെ ജയിക്കാതിരിക്കാൻ വഴിയില്ലല്ലോ. അപ്പോൾ ഈ ബൃഹന്നള പ്രശംസ മത്സ്യരാജാവിനെ ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ല. അദ്ദേഹത്തിന് ദേഷ്യം വന്നു ഇപ്രാവശ്യം. എടോ ബ്രാഹ്മണ അധമ, എൻ്റെ പുത്രനോടൊപ്പം നീ ഷണ്ഡനെ സ്തുതിക്കുകയാണോ? നീ എന്നെ നിന്ദിക്കുകയാണ്. ഈ കുറ്റം ഞാനിപ്പോൾ ക്ഷമിക്കാം, മേലാൽ മിണ്ടിപ്പോവരുതിങ്ങനെ.
അപ്പോൾ ബൃഹന്നളയുടെ ധീരതയും വീര്യവും കഴിവും വീണ്ടും പ്രകീർത്തിച്ചുകൊണ്ട് യുധിഷ്ഠിരൻ പറയുന്നതാണ്, അപ്രകാരമുള്ളവൻ സഹായിച്ചാൽ എങ്ങനെ ജയിക്കാതിരിക്കും പ്രഭു. കോപിഷ്ഠനായി രാജാവ് അക്ഷം കയ്യിലെടുത്ത് യുധിഷ്ഠിരൻ്റെ മുഖത്തേക്ക് ഒറ്റ ഏറ് വെച്ചു കൊടുത്തു. അത് കൊണ്ടപ്പോൾ യുധിഷ്ഠിരൻ്റെ മൂക്കിൽ നിന്ന് രക്തം ഇങ്ങനെ പ്രവഹിച്ചു. രക്തം നിലത്ത് വീഴാതെ യുധിഷ്ഠിരൻ കൈകളിലേക്ക് എടുത്തു. എന്നിട്ട് ദ്രൗപദിയെ ഒന്ന് നോക്കി. അവൾ പൊൻകിണ്ണത്തിൽ വെള്ളവുമായിട്ട് വന്നു, ഒഴുകുന്ന രക്തം അതിൽ വാങ്ങി. ഇപ്പോൾ വിജയശ്രീ ലാളിതനായിട്ടുള്ള ഉത്തരൻ ആ സമയത്ത് അവിടെ വന്നു, നഗരത്തിലെത്തി. അതിൻ്റെ വാതിലിൽ വന്നെത്തിയപ്പോൾ ദ്വാരപാലകർ രാജാവിനെ വിവരം അറിയിച്ചു. ബൃഹന്നളയെയും കൂട്ടി രാജപുത്രൻ എത്തിയിരിക്കുന്നു. അപ്പോൾ രാജാവ് കൽപ്പിച്ചു, രണ്ടാളും വേഗം വരട്ടെ. അപ്പോൾ ആ ദ്വാരപാലകനോട് യുധിഷ്ഠിരൻ മെല്ലെ ചെവിയിൽ പറഞ്ഞു, ഉത്തരൻ വന്നാൽ മതി, ബൃഹന്നള ഇപ്പോൾ ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞോളൂ. അപ്പോൾ കാരണം അറിയാതെ ദ്വാരപാലകർ അന്താളിച്ചു നിന്നപ്പോൾ യുധിഷ്ഠിരൻ തുടർന്നു, അവനൊരു വ്രതമുണ്ട്. ദേഹത്തിൽ പരിക്കേറ്റ ചോരയോട് കൂടിയിട്ട് എന്നെ കണ്ട ക്രുദ്ധനായ അവന് സഹിക്കില്ല. സൈന്യത്തോടും വാഹനങ്ങളോടും മന്ത്രിയോടും കൂടിയ രാജാവിനെ അവൻ വധിച്ചേക്കും. യുധിഷ്ഠിരൻ പറയാണ്. അപ്പോൾ യുധിഷ്ഠിരൻ്റെ മൂക്കിൽ നിന്ന് രക്തമൊക്കെ വന്ന് നിൽക്കുകയല്ലേ, അത് കണ്ട ഒരിക്കലും അർജുനൻ ക്ഷമിക്കില്ല എന്ന് യുധിഷ്ഠിരൻ അറിയാം. അതുകൊണ്ട് വളരെ തന്ത്രപൂർവ്വം ഇപ്പം വരണ്ട എന്ന് തന്നെ പറഞ്ഞു. ഉത്തരൻ കടന്നു വന്ന് അച്ഛൻ്റെയും പിന്നെ കങ്കൻ്റെയും ഒക്കെ പാദങ്ങളിൽ നമസ്കരിച്ചു. കങ്കൻ ചോരയൊലിപ്പിച്ച് പാഞ്ചാലിയുടെ പരിചരണത്തിലായിട്ട് നിൽക്കുകയാണ് അപ്പോഴും. അപ്പോൾ ആരാണ് അദ്ദേഹത്തെ മുറിവേൽപ്പിച്ചത് എന്ന് ഉത്തരൻ ചോദിക്കുകയാണ്. അപ്പോൾ രാജാവ് പറയുകയാണ്, ഈ കുടിലനെ ശിക്ഷിച്ചത് ഞാൻ തന്നെയാണ്. ഇതുകൊണ്ടായില്ല, ഇതിൽ കൂടുതൽ കൊടുക്കേണ്ടതായിരുന്നു. ശൂരനായ നിന്നെ ഞാൻ പുകഴ്ത്തുമ്പോൾ ആ ആണും പെണ്ണും കെട്ടവനെ ഇവൻ പ്രശംസിക്കുന്നു. അങ്ങ് തെറ്റു ചെയ്തു പ്രഭോ, വേഗത്തിൽ അദ്ദേഹത്തിനെ പ്രസാദിപ്പിക്കണം. അപ്പോൾ ഉത്തരൻ്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ രാജാവ് വേഗം തന്നെ ക്ഷമായാചനമൊക്കെ ചെയ്തു. അപ്പോൾ യുധിഷ്ഠിരൻ പറയുകയാണ്, രാജാവേ, ഞാൻ പൊറുക്കുന്നു. ഈ രക്തം ഭൂമിയിൽ പതിച്ചിരുന്നു എന്നെങ്കിൽ ഈ രാഷ്ട്രത്തോടുകൂടി ഭവാൻ നശിച്ചേനെ. ചോരയുടെ വരവ് നിന്ന സമയം ബൃഹന്നളയും പ്രവേശിച്ചു. രാജാവിനെയും യുധിഷ്ഠിരനെയൊക്കെ വന്ദിച്ചു. യുദ്ധം ചെയ്തു വന്ന അവർ രണ്ടുപേരെയും ആശ്വസിപ്പിച്ച ശേഷം അർജുനൻ കേട്ടു നിൽക്കെ മത്സ്യരാജാവ് പറഞ്ഞു, ഉണ്ണി, ഞാൻ ധന്യനായി. കർണൻ, ഭീഷ്മർ, ദ്രോണര്, ദ്രോണൻ്റെ പുത്രൻ ദുര്യോധനൻ, കൃപർ എന്നിവരോടൊക്കെ ഉണ്ണി നീ എങ്ങനെയാണ് യുദ്ധം ചെയ്തത്? അച്ഛാ, അങ്ങ് വിചാരിക്കുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങളുടെ കിടപ്പ്. മനസ്സിലായില്ല, രാജാവ് പറയാണ്, മനസ്സിലായില്ല. കൗരവ സൈന്യത്തെ കണ്ടപ്പോൾ ഞാൻ പേടിച്ച് പിന്തിരിഞ്ഞു ഓടിയതാണ് ആദ്യം. അപ്പം ഇല്ലാവചനം നടത്തരുത് മോനെ. അതെ അച്ഛാ, സത്യമാണ്. പിന്നെ കൗരവ സൈന്യത്തെ ജയിച്ച് ഗോധനം വീണ്ടെടുത്തതാരാണ് ചോദിക്കുകയാണ് രാജാവ്. പേടിച്ച് പിന്തിരിഞ്ഞോടിയ എന്നെ തടുത്തതും വീണ്ടും തേരിൽ കയറ്റിയതും യുദ്ധം ചെയ്തതും ജയിച്ചതും ഒക്കെ ഒരു ദേവകുമാരനായിരുന്നു. ദേവകുമാരനോ? എന്നിട്ട് ആ ദേവകുമാരൻ എവിടെ?
അദ്ദേഹം അവിടെ തന്നെ മറഞ്ഞു, നാളെയോ മറ്റന്നാളോ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ വിരാട രാജാവിനൊന്നും അങ്ങോട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. വിരാടൻ്റെ സമ്മതം വാങ്ങിച്ച് യുദ്ധത്തിൽ നിന്ന് നേടിയ വിശേഷ വസ്ത്രങ്ങൾ അർജുനൻ ഉത്തരയ്ക്ക് നൽകി. അവൾക്ക് വലിയ സന്തോഷമായി. പശുക്കളെ വീണ്ടെടുത്തതിൻ്റെ മൂന്നാം ദിവസം പാണ്ഡവരഞ്ചു പേരും പ്രഭാതത്തിൽ ഭൂഷണങ്ങളൊക്കെ അണിഞ്ഞ് യുധിഷ്ഠിരൻ്റെ മുന്നിൽ വന്നു. വിരാട സഭയിൽ വന്ന സ്ഥാനങ്ങളിൽ ചെന്നിരുന്നു. അപ്പോൾ രാജകാര്യങ്ങൾ നടത്താൻ സഭയിലേക്ക് എത്തിയ രാജാവ് അമ്പരന്നു. ക്രുദ്ധനായിട്ട് ആ കാഴ്ച വിശ്വസിക്കാനും കഴിയണില്ല. അദ്ദേഹം കങ്കനോട് പറഞ്ഞു, എടോ കങ്ക, നിന്നെ ചൂത് കളിക്കാനാണ് സ്വീകരിച്ചത്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ ചമഞ്ഞൊരുങ്ങിയിട്ട് വിശിഷ്ട ആസനത്തിലൊക്കെ കയറിയിരിക്കാൻ ആരാണ് പറഞ്ഞത്? അപ്പോൾ വിരാടൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ നേരം പോക്കിന് വകയായി എന്ന് അർജുനൻ മനസ്സിൽ കരുതുകയാണ്. രാജാവേ, ഇന്ദ്രൻ്റെ അർദ്ധാസനം സ്വീകരിക്കാൻ പോലും ഇദ്ദേഹം അർഹനാണ്. ഇന്ദ്രദേവൻ്റെ സിംഹാസനത്തിന് അർഹനായവനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ ഇനിയും അറിഞ്ഞിട്ടില്ല എങ്കിൽ പരിചയപ്പെടുത്താം. ഇദ്ദേഹം കുരുക്കളിൽ ശ്രേഷ്ഠനായ യുധിഷ്ഠിരൻ. ഇദ്ദേഹം യുധിഷ്ഠിരനാണെങ്കിൽ മറ്റുള്ള പാണ്ഡവരും പാഞ്ചാലിയും എവിടെ? വിരാട രാജാവിന് ഒട്ടും വിശ്വാസം ആവാത്തതുകൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം ഉന്നയിക്കണത്. അപ്പോൾ അർജുനൻ പാണ്ഡുപുത്രന്മാരെയൊക്കെ രാജാവിനെ അങ്ങോട്ട് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അതിനുശേഷം ഉത്തരനും അപ്രകാരം ചെയ്തു. പിന്നീട് അർജുനൻ ചെയ്ത വിക്രമങ്ങളെയും വിസ്തരിച്ചു. ഇത് കേട്ടപ്പോൾ യുധിഷ്ഠിരനെ അക്ഷം കൊണ്ടെറിഞ്ഞതൊക്കെ അങ്ങോട്ട് ഓർമ്മിക്കുകയാണ് രാജാവ്. എന്നിട്ട് വളരെ ദുഃഖിച്ചു. അദ്ദേഹം ഉത്തരനോട് പറഞ്ഞു, ഇപ്പോൾ വേണ്ടത് അദ്ദേഹത്തെ പ്രസാദിപ്പിക്കുകയാണ്. അതിനെങ്ങനെ കഴിയും എന്ന് നിമിഷം നേരം ആലോചിച്ചിട്ട് അദ്ദേഹം തുടർന്നു, പാണ്ഡവരുമായിട്ട് നമുക്ക് ബന്ധുത്വം സ്ഥാപിച്ചാൽ നമുക്ക് അദ്ദേഹത്തിനെ പ്രസാദിപ്പിക്കാൻ കഴിയും. അദ്ദേഹത്തിന് ഇഷ്ടമാണെങ്കിൽ ഉത്തരയെ അർജുനന് വിവാഹം ചെയ്തു കൊടുക്കാം. അപ്പം അച്ഛൻ്റെ അഭിപ്രായത്തോട് ഉത്തരന് യോജിച്ചു. യുദ്ധത്തിലെ പെട്ടുപോയ എന്നെയും ശത്രുക്കളിൽ നിന്ന് രക്ഷിച്ചതും പശുക്കളെ നേടിയതൊക്കെ ഭീമസേനനാണ്. ഇവരുടെ കയ്യൂക്ക് കൊണ്ടിട്ടാണ് നാം യുദ്ധം ജയിച്ചത്. അപ്പോൾ ധർമ്മപുത്രരെ പ്രസാദിപ്പിച്ചാൽ നമുക്ക് ശുഭം വരും. അങ്ങനെ വളരെ സന്തോഷവാനായിട്ടുള്ള രാജാവ് എല്ലാ സമ്പത്തുക്കളോടും കൂടിയിട്ട് തൻ്റെ രാജ്യം യുധിഷ്ഠിരൻ്റെ കാൽക്കൽ സമർപ്പിക്കുകയാണ്. അപ്പോൾ ഉത്തരെ അർജുനൻ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുള്ള ആ രാജാവിൻ്റെ ആഗ്രഹം, ആ അഭിലാഷം അത് പ്രകടിപ്പിച്ചപ്പോൾ അർജുനൻ പ്രതികരിക്കുകയാണ്, ഭവാൻ്റെ പുത്രിയെ ഞാൻ സ്വീകരിക്കാം, ഭാര്യയായിട്ടല്ല, സ്നുഷയായിട്ട്. എന്താ സ്നുഷ? മകൻ്റെ ഭാര്യയായിട്ട്, മരുമകളായിട്ട് സ്വീകരിക്കാമെന്ന് പറയുകയാണ് അർജുനൻ. രാജാവിനത് സമ്മതമായിരുന്നു. യുധിഷ്ഠിരനും ആ ബന്ധത്തിന് സമ്മതം നൽകി. വിവാഹ ദിവസവും മുഹൂർത്തവും ഒക്കെ നിശ്ചയിച്ചു. പാണ്ഡവര് വിരാടൻ്റെ ഉപരിപ്ലാവ്യം എന്ന നഗരത്തിലേക്ക് താമസം മാറ്റി. അഭിമന്യുവിനെയും കൃഷ്ണനെയും ഒക്കെ വരുത്തി. മറ്റു രാജാക്കന്മാരും ക്ഷണം അനുസരിച്ച് വന്നെത്തി. കൃഷ്ണൻ്റെയും ബലരാമൻ്റെയും മറ്റെല്ലാവരുടെയും സാന്നിധ്യത്തിൽ abhimanyu ഉത്തരയെ വിവാഹം കഴിച്ചു.
അപ്പോൾ സുഭദ്രയുടെ, ബലരാമൻ്റെ അനിയത്തിയായ സുഭദ്രയുടെ മകനാണ് abhimanyu. ആ അഭിമന്യുവിനെയാണ് സുഭദ്രയ്ക്ക് ഭർത്താവായിട്ട് അർജുനൻ കൊടുക്കുന്നത്. അങ്ങനെ അഭിമന്യുവിൻ്റെയും ഉത്തരയുടെയും വിവാഹം കഴിയുന്നു. അപ്പോൾ ഇന്ന് ഇത്രമാത്രം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.